ഹലോ, ഒരു ഷവർമ്മ പ്രണയമാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആയി കേട്ടോ. ഞങ്ങൾ നോർമലി എന്തെങ്കിലും സൺഡേസ് കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടാവും കേട്ടോ വീട്ടിൽ. ഇന്ന് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ക്ഷീണം. വൈകിട്ടായപ്പോൾ പുറത്ത് പോയി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ പൊതുവേ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ഷോപ്പിലാട്ടോ പോകുന്നത്. നല്ല ചായ കുടിക്കും, നല്ല ചായ കേട്ടോ അവിടുത്തെ. പിന്നെ അവിടെ നിന്ന് ഇന്ന് വന്നപ്പോഴത്തേക്ക് ഒരു ഷവർമ്മ അവിടെ ഇന്ന് കണ്ടപ്പോൾ കഴിക്കണമെന്ന് തോന്നി കേട്ടോ. അങ്ങനെ അവിടെ ഒരു ഷവർമ്മയാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അത് ഷവർമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് പൊതുവേ മയോണൈസ് തീരെ കുറവായിട്ടുള്ള ഷവർമ്മയാണ് കേട്ടോ അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ. അത് പിള്ളേർക്കാണ് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം ധൈര്യമായിട്ട്. നല്ല രസമായിട്ട് അവിടെ ഇങ്ങനെ പാട്ടൊക്കെ ആയിട്ട് കുറേ നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പൊതുവെ വരാറുള്ളൂ കേട്ടോ. പിള്ളേരെ ചിലപ്പോൾ കൂട്ടും, ചിലപ്പോൾ കൂട്ടാറില്ല. ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ഷവർമ്മ കണ്ടപ്പോൾ ജസ്റ്റ് വാങ്ങിയെന്ന് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല ഫില്ലിംഗ് ആട്ടോ. അത് എടുത്ത് പറയേണ്ടത് ഭയങ്കര ഫില്ലിംഗ് ആട്ടോ. അങ്ങനെ എനിക്ക് ഏകദേശം മതിയായപ്പോൾ ഞാൻ അവനങ്ങ് കൊടുത്തു. എനിക്ക് കുറേ ഇത് കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് നിന്നു. അവിടെ നേരെ ഞാൻ വന്നത് സൂപ്പർ മാർക്കറ്റിലാട്ടോ. സൂപ്പർ മാർക്കറ്റിൽ ഒന്നും വാങ്ങണ്ടെങ്കിൽ കൂടിയും എനിക്ക് എന്നും ഒരു വൈകുന്നേരം സൂപ്പർ മാർക്കറ്റിൽ പോയില്ലെങ്കിൽ ഒരു സുഖമില്ല കേട്ടോ. അവിടെ നിന്ന് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളേ വാങ്ങിയിട്ടുള്ളൂ നാളത്തേക്ക് വേണ്ടി. അപ്പോൾ നാളെ വീണ്ടും വരണമല്ലോ, അതുകൊണ്ട് ഓരോ ദിവസത്തേക്കുള്ളത് കേട്ടോ ഞാൻ വാങ്ങാറുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ വാങ്ങി ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞാൻ ദേ വീട്ടിലേക്ക് പോട്ടെ. അപ്പോൾ നാളെ കാണാം.